നമസ്കാരം. ഭയങ്കര തലവേദന, ഓൾറെഡി തലവേദന എടുത്തിട്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ kalamandalam Sathyabhama പറഞ്ഞ കാര്യങ്ങളും കൂടിയും കേട്ട സമയത്ത് ആ തലവേദന കൂടി. ഞാനിവരെ കുറിച്ചിട്ടൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നത്. എനിവേസ്, കണ്ട ആദ്യ കാഴ്ചയിൽ തന്നെ നല്ല ഗംഭീര ഇമ്പ്രഷനാണ് അവർ നമ്മുടെ മുമ്പിലേക്ക് തന്നിരിക്കുന്നത്. എന്ത് മാങ്ങാത്തുലിയൊക്കെയല്ലേ വിളിച്ചു പറയുന്നത്. അയ്യയ്യയ്യയ്യേ, കഷ്ടം കഷ്ടം, പരമ കഷ്ടം, പരമ മോശം. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമായിരുന്നു, ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നത്? അവരുടെ ആ ചിന്താഗതിയുടെ ടോക്സിസിറ്റിയുടെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് തന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ എന്നെ ഞെട്ടിച്ച രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഇരുന്നിട്ടാണ് ഇവർ ഈ വായി തോന്നിയ കാര്യമൊക്കെ പടച്ച് വിടുന്നത്. അവരുടെ മനസ്സിലുള്ള കാര്യമാണ് വെളിയിൽ വരുന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇവരെ പോലത്തെ ആൾക്കാരെ ഒന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല, പരിഗണിക്കാനേ പാടില്ല, മാറ്റി നിർത്തുക, ഒറ്റപ്പെടുത്തുക. ഓഫ് കോഴ്സ് അവർ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളെ നമ്മൾ വിമർശിക്കണം. റിപ്പോർട്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചിട്ട് അവരോട് ചോദ്യം ചെയ്യണം. പക്ഷേ അവരോട് ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് അവരുടെ ഒരു സംസാര രീതി അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഈ ശരീര ഭാഷയൊക്കെ കാണുമ്പോൾ തന്നെ അത് അത്ര നല്ല രീതിയിൽ തോന്നുന്നില്ല. അവർ കൂടുതൽ കൂടുതൽ രൂക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞ് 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 മുൻപോട്ട് വരുന്നത്. അപ്പോൾ അവരെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അത് നിയമപരമായിട്ടുള്ള രീതി തന്നെ പോട്ടെ, അവരെ അവോയ്ഡ് ചെയ്യുകയാണെന്നാണ് നല്ലതെന്ന് പറയാൻ കാരണം അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന അത്ര സുഖമൊന്നുമല്ല. കാരണം ഒരുപാട് ആൾക്കാർക്ക് അത് മാനസികമായിട്ട് ബാധിക്കുന്നുണ്ട്, വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ഒക്കെ ആക്ച്വലി തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ നിറത്തിൻ്റെ ബേസിലുള്ള വേർതിരിവാണ് അവർ സംസാരിക്കുന്നത്. അത് കലയിലേക്ക് ഇട്ടിട്ട് മുക്കി എന്നുള്ളതാണ്. അപ്പോൾ എന്തോരം കലാകാരന്മാർക്കും കലാകാരികൾക്കും ഇവർ പറഞ്ഞ കാര്യങ്ങൾ കാരണം ബുദ്ധിമുട്ടുകൾ ആക്ച്വലി ഉണ്ടാവും. അവരുടെ കോൺഫിഡൻസിനെയൊക്കെ എന്തോരം ബാധിച്ചിട്ടുണ്ടാവും. പിന്നെ ഇവർ ഒരു ചാനലിൻ്റെ അകത്തിരുന്ന് പറഞ്ഞത് എന്തോ എന്താണ് മറ്റേ കലാഭവൻ മണി ചേട്ടൻ്റെ ബ്രദറിനെയാണ് ആക്ച്വലി ഉദ്ദേശിച്ച് പറഞ്ഞത്. അവർ പേര് മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. എന്താണ് കാക്കയുടെ നിറം, അവൻ്റെയൊക്കെ എന്താണ് കളിക്കൽ കാണുന്ന സമയത്ത് എന്താണ് പെറ്റ തള്ള സഹിക്കില്ല അല്ലെങ്കിൽ ദൈവം സഹിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതാണ് അവരുടെ റേഞ്ച് മനസ്സിലാക്കണം, മനസ്സിലായോ? അവരുടെ റേഞ്ച് മനസ്സിലാക്കണം അങ്ങനെയൊക്കെ പറയുന്ന സമയത്തേ. പിന്നെ ഈ പെറ്റ തള്ളയൊക്കെ ഇവരുടെ ഡാൻസൊക്കെ സഹിച്ചോളും. എന്താ സഹിക്കണതിൻ്റെ കുഴപ്പം? പെറ്റ തള്ളയാണെങ്കിൽ എന്തായാലും മക്കളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക. നന്നായി ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിൽ, പാട്ട് പാടുന്നുണ്ടെങ്കിൽ ആ ഒരു കലയെ പ്രോത്സാഹിപ്പിക്കും. പിന്നെ ദൈവം സഹിക്കില്ല എന്നുള്ള ഡയലോഗും കൂടി അവരുടെ ഇടയിൽ കൂടെ അടിച്ചായിരുന്നു. എന്താണ് ദൈവം സഹിക്കാണ്ട്? ദൈവത്തിന് പ്രത്യേകിച്ച് മനുഷ്യന്മാരുടെ ഇടയിൽ വേർതിരിവൊന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം നിറം നോക്കിയുമല്ല വിലയിരുത്താൻ വേണ്ടിയിട്ടിരിക്കുന്നത്. പിന്നെ എന്താണ് ദൈവം ഇതൊക്കെ കണ്ടിട്ട് സഹിക്കില്ല എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ദൈവമല്ല. അങ്ങനെയുള്ള ദൈവങ്ങളെ കിണറ്റിൽ പിടിച്ചിട്ട് ഇടുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. ദൈവമായിട്ട് അതിനെ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ വേറൊരു ഡയലോഗും കൂടി അടിച്ചായിരുന്നു, എന്താണ് മോഹിനി എന്ന് പറഞ്ഞിട്ട്. മോഹിനി ആയിരിക്കണം. എന്തോന്ന് മോഹിനി?
Mohiniyattam കളിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അതിപ്പോൾ മോഹിനി ഒഴുകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സൗന്ദര്യം, എന്ത് സൗന്ദര്യം? നിറത്തിലാണോ സൗന്ദര്യം ഇരിക്കുന്നത്? കഴിവിലാണ് സൗന്ദര്യം ഇരിക്കുന്നത്? കലയിലാണ് സൗന്ദര്യം ഇരിക്കുന്നത്? കല ഒരു ദൈവികമായ ഒരു കാര്യമാണ്. പിന്നെ ഈ മോഹിനിയാണെന്ന് പറഞ്ഞാൽ മോഹിനിയെ ഇവർ നേരിട്ട് കണ്ടിട്ടുണ്ടോ? അവരുടെ വർത്തമാനം പറയണ അവരുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇവരെന്തോ മോഹിനിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്, മോഹിനിയായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അവരുടെ നിറവും അവരുടെ ശരീരഭാഷയൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയുന്ന പോലെയാണ് ഇവരുടെ വർത്തമാനമൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവർ വർത്തമാനം പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ചൊറിഞ്ഞ് പണ്ടാറടങ്ങി അങ്ങ് കയറുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയാം, അധികം ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ കഴിവുണ്ടെങ്കിൽ അവിടെ കറുത്തവരാണെങ്കിലും വെളുത്തവരാണെന്നുണ്ടെങ്കിലും ഡാൻസും കളിക്കും, പാട്ടും പാടും. പിന്നെ ഇതൊന്നും അറിയാത്ത ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പഠിക്കുകയും ചെയ്യും. ചിലപ്പോൾ അത് അമ്പലത്തിലും പോയി കളിക്കും, ചിലപ്പോൾ വലിയ പ്രോഗ്രാംസിലും പോയി കളിക്കും, ചിലപ്പോൾ പ്രൈസ് വാങ്ങണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. അതിൽ കറുപ്പും വെളുപ്പും വിഷയമൊന്നുമല്ല. കറുത്തവരാണെങ്കിലും വെളുത്തവരാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പ്രൈസ് കിട്ടാൻ ന്യായമായിട്ട് യോഗ്യരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൈസും കൊടുക്കണം. എന്തേ വിഷയം? എന്തെങ്കിലും വിഷയമുണ്ടോ? അപ്പം അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ വരേണ്ടത്. അല്ലാണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ന്യായീകരണമൊന്നും നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇതേ സ്ത്രീ തന്നെ പറയുന്ന കേട്ടതാണ്, അവരുടെ കീഴിലൊക്കെ പഠിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുടെ ഗതികേട് ഞാൻ ആലോചിച്ച് നോക്കുമായിരുന്നു. അയ്യോ നരകതുല്യം എന്നല്ലാണ്ട് എന്താ പറയുക. അവർ പറയാണ് വരണ ആൾക്കാരുടെ നിന്ന് പൈസ വാങ്ങുകയും ചെയ്യും, ഇത്രേ പറഞ്ഞും കൊടുക്കുന്നു. എന്ത് പറഞ്ഞു കൊടുക്കും? കറുത്ത കുട്ടികളുടെ അടുത്ത് എന്താണ് നിങ്ങൾ പ്രൈസ് പ്രതീക്ഷിക്കരുത് എന്ന് പറയുന്നത്രേ. പ്രതീക്ഷിച്ച എന്താണോ കുഴപ്പം? പ്രതീക്ഷിച്ച എന്താണ് കുഴപ്പം? പ്രതീക്ഷിക്കണം. പ്രതീക്ഷിച്ചാൽ മാത്രമല്ല, അവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അവർക്ക് നേടാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാവുകയാണ് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് വർത്താനം പറയുകയാണ് ചെയ്യേണ്ടത്, അല്ലേ? ഇവരൊക്കെ കലാകാരിയല്ലേ? കലാകാരിയല്ലേ? അപ്പോൾ കലാകാരെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? കല ദൈവികമാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ ആ ദൈവികതയെ താല്പര്യപ്പെടുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവരെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ടത്. അല്ലാതെ നിരുത്സാഹപ്പെടുത്തി പിന്നോട്ട് അയക്കുകയല്ല ചെയ്യേണ്ടത്. അതും ഈ നിറത്തിൻ്റെയൊക്കെ പേരിലും കൂടി ആവുന്ന സമയത്ത് അതിൻ്റെ പരിതാപകരമായ അവസ്ഥ എത്രത്തോളം വലുതാണെന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതാണ് കല, കല, കല. അത് പറഞ്ഞാൽ മനസ്സിലാവില്ലടോ. ശരിക്കും ഇവരെ പോലത്തെ ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ വേറെ ആർക്കും മനസ്സിലാവാനുള്ള സാധ്യത ഉണ്ട്, എന്നാലും കമ്മിയായിരിക്കും കമ്പാരിറ്റീവ്ലി. എന്തോരം ആൾക്കാർക്കാണെന്നറിയോ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊക്കെ ഒരുപാട് കഴിവുണ്ട്, പഠിക്കാൻ വേണ്ടി പോകുന്ന ആളുകളുണ്ട്. ഇവരുടെ കാര്യം മാത്രമല്ല, പല സ്ഥലത്തും ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകർ തന്നെ പിള്ളേരെ പല കാര്യങ്ങളുടെ പേരിൽ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരീരഭാഷയുടെ കാര്യത്തിലാണെങ്കിലും നിറത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു വേർതിരിവ് കാണിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. മേ ബി അവർ പറഞ്ഞ കാര്യം ഒരുപാട് ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും.
ഒരുപാട് ആളുകൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ പല സ്ഥലത്തും പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ പറയുന്നത് കലാപരമായ കാര്യങ്ങളിൽ മാത്രമല്ല. ഓക്കെ, ഇപ്പോൾ സ്കൂളുകളിലാണെങ്കിലും ട്യൂഷന് പോണ സമയത്താണെന്നുണ്ടെങ്കിലും സ്വന്തം വീട്ടിലാണെന്നുണ്ടെങ്കിലും കൂട്ടുകാരുടെ ഇടയിലാണെന്നുണ്ടെങ്കിലും എത്രയോ ആൾക്കാർ ഈ ബോഡി ഷെയ്മിങ്ങിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ നിറത്തിൻ്റെ പേരിലുള്ള ആക്ഷേപം കാരണമൊക്കെ അവനവൻ്റെ ഉള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റാതെ, കഴിവുകളെക്കുറിച്ച് തിരിച്ചറിയാൻ പറ്റാതെ, ഒരു മോട്ടിവേഷൻ ഇല്ലാതെ, ആ ഒരു എന്താ പറയുക താല്പര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് അവനവൻ്റെ ജീവിതം തന്നെ ഒരു എന്താണ് ഇൻട്രോവേർട്ട് എന്നുള്ള ലെവൽ. ഇൻട്രോവേർട്ട് ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നതല്ല, പക്ഷേ ആ ഒരു എന്താണ് ഉൾവലിവ് എന്ന് പറഞ്ഞൊരു സാധനം പല പിള്ളേർക്കും വരുന്നുണ്ട്. ഈ ഒരു വേർതിരിവ് കാരണം ഉൾവലിവ് ആക്ച്വലി വരുന്നുണ്ട്. അല്ലാതെ ഇൻട്രോവേർട്ടായ ആൾക്കാരെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ. അത് ഇൻട്രോവേർട്ട് ആവുന്ന നെഗറ്റീവായൊരു കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇത് നേരിടുന്ന ഈ വേർതിരിവുകളും അല്ലെങ്കിൽ ഈ ആക്ഷേപങ്ങളും നേരിടുന്ന ആളുകൾ അവനവന് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു ഉൾവലിവ് വന്നിട്ട് മാറി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഈ കല അഭ്യസിപ്പിക്കുന്ന കല, അത് സ്ത്രീ ടീച്ചർമാരായിക്കോട്ടെ അല്ലെങ്കിൽ പുരുഷ ടീച്ചർമാരായിക്കോട്ടെ, എല്ലാവരെയും ഒരേപോലെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ആൺപെൺ വ്യത്യാസമില്ലാണ്ട്, വെളുപ്പ് കറുപ്പ് വ്യത്യാസമില്ലാതെ കാണാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. പ്രോത്സാഹനം കൊടുക്കുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അല്ലാത്തവരെ ഒന്നും നമുക്ക് കലാകാരിയായിട്ടും കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഒന്നുമില്ല, ഒന്നും പറ്റില്ല. ഒരു അധ്യാപകർ എന്ന് പറഞ്ഞാൽ അവർ ആ ഒരു സ്ഥാനത്ത് ആക്ച്വലി നിൽക്കാൻ വേണ്ടിയിട്ട് കഴിയണം. സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കണം കലാകാരികൾ അല്ലെങ്കിൽ വിദ്യ അഭ്യസിച്ച് കൊടുക്കുന്നവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെ, ഈ വീഡിയോ നീണ്ടു പോകണ്ട, നിങ്ങളാരും കാര്യമാക്കണ്ട. എനിക്ക് ഭയങ്കര തലവേദനയുണ്ട്, ഭയങ്കര തലവേദനയുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി സംസാരിക്കുന്നത്. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ, തലവേദന ഉള്ളതുകൊണ്ടാണ്. വീണ്ടും പറയാണ്, ഈ കല എന്ന് പറയുന്ന സംഭവം, ഇപ്പുറത്ത് നിറം എന്ന് പറയുന്നൊരു സംഭവം, രണ്ടിനും ഒരു ബന്ധവുമില്ല. ഒരു ബന്ധവും ഉണ്ടാവരുത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാര്യം ഡാൻസ് കളിക്കണമെങ്കിലും പാട്ട് പാടണമെങ്കിലും ഈ നിറം കൊണ്ടല്ലല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഉള്ളിൽ നിന്നുള്ള താല്പര്യം കൊണ്ടും ആഗ്രഹം കൊണ്ടും ഉള്ളിൽ നിന്നുള്ളൊരു കഴിവ് കൊണ്ടും ഒരുപാട് പ്രാക്ടീസ് കൊണ്ടുമൊക്കെ നമ്മുടെ ശരീരം കൊണ്ടും നാവും കൊണ്ടും ഒക്കെ പ്രവർത്തിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അല്ലാതെ നിറം വെച്ചിട്ടല്ല ഇതിനെയൊക്കെ വികസിച്ച് എടുപ്പിക്കുന്നത്. അപ്പം അത്ര അത് കൺസിഡർ ചെയ്യുക. പിന്നെ ഇതിൻ്റെയൊക്കെ പേരിൽ നിരുത്സാഹരായിട്ട് മാറി നിൽക്കുന്ന പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കയറി വാ, ഇവറ്റകളൊന്നും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ എന്താണ് പറയുക ഡൗൺ ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ കളിച്ച് കാണിച്ചു കൊടുക്കണം, മനസ്സിലായില്ലേ? കളിച്ച് കാണിച്ചു കൊടുക്കുക, പാടി അങ്ങ് കാണിച്ചു കൊടുക്കുക. ഇവറ്റകൾ ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കും. അവർക്കൊക്കെ എന്ത് വിലയുണ്ട്? അവരൊരു അറിവില്ലാത്ത സ്ത്രീയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തില്ല. അവരെന്താ പറഞ്ഞത്? കറുത്തൊരു സ്ത്രീക്ക് എന്താണ് പറയുക, എന്താണ് അവാർഡ് കിട്ടിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നോ, എന്തോ ഫാഷൻ ഷോയിൽ അവാർഡ് കിട്ടിയത് എന്തോ കണ്ടിട്ടുണ്ടോ, അങ്ങനെ എന്തോ ഒരു കൈൻഡ് ഓഫ് തൊലിഞ്ഞ വർത്താനം അവർ പറഞ്ഞു. അവർക്ക് അറിവില്ലാത്തതുകൊണ്ടുള്ളൊരു കുഴപ്പമില്ലേ? എന്തോരം ബ്ലാക്ക് ബ്യൂട്ടീസ് ഉണ്ട്.
എന്തോരം എന്താണ് ബ്ലാക്ക് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഇവിടെ പലതരത്തിലുള്ള പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫാഷൻ ഷോയിൽ അവാർഡുകൾ ആക്ച്വലി കിട്ടിയിട്ടുണ്ട്. ഫാഷൻ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറത്തിൻ്റെ ബേസിലാണ് ഈ ഫാഷൻ ഷോ. അതാണ് ഇവരുടെ തെറ്റിദ്ധാരണ. ഫാഷൻ ഷോ എന്ന് പറയുന്ന സമയത്ത് ഈ നിറത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്താണ് പറയുക, അവർക്ക് അവാർഡുകളാണെങ്കിലും പ്രൈസുകളാണെങ്കിലും ഒക്കെ കിട്ടുന്നത്. അതിൻ്റെ അകത്ത് ഒരുപാട് കാറ്റഗറീസ് ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ കണ്ണ്, മൂക്ക്, ചുണ്ട്, വായ, നടത്തം, ഇരുത്തം, നോട്ടം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാറ്റഗറീസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് പ്രൈസ് കിട്ടുന്നത്. അല്ലെങ്കിൽ അല്ലാണ്ട് ഒരു വെളുത്ത പെണ്ണ് നടന്നു വരുമ്പോഴേക്കും അവർക്ക് അവാർഡ്, അല്ലെങ്കിൽ അങ്ങനെയല്ല, അല്ലെങ്കിൽ ഒരു കറുത്ത പെണ്ണ് നടന്നു വരുമ്പോഴേക്കും അവാർഡ്, അങ്ങനെയല്ല. സൗന്ദര്യം എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ആക്ച്വലി ഉണ്ട്. അത് പല കാര്യങ്ങളിലായിരിക്കും, എല്ലാത്തിലും ഉണ്ട്. അതിൻ്റെ അകത്ത് കാറ്റഗറൈസ് ചെയ്തിട്ട് ചില കാര്യങ്ങൾ ആക്ച്വലി ഉണ്ടാവും. അതിനനുസരിച്ചിട്ടാണ് ഈ ഫാഷൻ ഷോസിലൊക്കെ അവാർഡ് കൊടുക്കുന്നത്, പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ഇവർക്കില്ല എന്നുള്ളത് കാണുന്നവരാണെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ തന്നെ നമുക്ക് പാതി മോട്ടിവേഷൻ കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊന്നും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല, പരിഗണിക്കേണ്ട കാര്യമേ ഇല്ല. എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ പറഞ്ഞിട്ട് പോയിക്കോട്ടെ, അത്രയേ ഉള്ളൂ. പിന്നെ അവർക്കെതിരെ എന്താണ് പറയുക, അവർക്കെതിരെയുള്ള നിയമ നടപടികളും കാര്യങ്ങളൊക്കെ അത് എന്താണെന്ന് വെച്ചാൽ നിയമത്തിൻ്റെ രീതിയിൽ പോട്ടെ, അതിൽ നമ്മളെന്ത് പറയാനാണ്. പിന്നെ ഇവർ ഈ പറഞ്ഞ പരാമർശനങ്ങളൊക്കെ വെച്ചിട്ട് റിപ്പോർട്ടർമാർ അവരെ ചോദ്യം ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. നല്ല കാര്യം, അവരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക തന്നെ ചെയ്യണം, അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിപ്പോർട്ടേഴ്സ് ചോദിക്കുന്നതിനനുസരിച്ചിട്ട് അവർ ഇങ്ങോട്ട് ഒരു രക്ഷയില്ലാത്ത മറുപടികളാണ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അമ്മാതിരി ചവിട്ടിത്താഴ്ത്തലാണേ. അപ്പോൾ ബൈ ബൈ.